almukthadir ജുവലറിക്കെതിരെ പരാതിയുമായി കൂടുതൽ പേർ രംഗത്തെത്തി. വിവിധ സ്റ്റേഷനുകളിലായി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് നൂറുകണക്കിന് കേസുകളാണ്. ഇതിൽ നിന്ന് സ്ഥാപനത്തിൻ്റെ മറവിൽ നടന്നത് കോടികളുടെ തട്ടിപ്പാണെന്ന് വ്യക്തമാണ്. തട്ടിപ്പിൻ്റെ വ്യാപ്തി തിരിച്ചറിഞ്ഞ് നിക്ഷേപകർക്ക് നഷ്ടമായ തുക തിരിച്ചു ലഭിക്കാനുള്ള നടപടികൾ പോലീസ് സ്വീകരിക്കണം. കഴിഞ്ഞ ദിവസങ്ങളിലും തിരുവനന്തപുരം കന്റോൺമെൻറ് പോലീസ് ജുവലറിക്കെതിരെ കേസെടുത്തു. അധിക ലാഭം നൽകാമെന്ന് പറഞ്ഞ് പണവും സ്വർണവും നിക്ഷേപമായി സ്വീകരിച്ച് തട്ടിപ്പ് നടത്തിയെന്ന പരാതിയിലാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. എന്നാൽ ഇപ്പോഴും പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് ശ്രമിക്കുന്നില്ലെന്നുള്ള ആരോപണവും നിലവിലുണ്ട്. നെടുമങ്ങാട് സ്വദേശി നൽകിയിരിക്കുന്ന പരാതിയിലാണ് കന്റോൺമെൻറ് പോലീസ് കേസെടുത്തത്. almukthadir ഗ്രൂപ്പ് ചെയർമാനും സിഇഒയുമായ മുഹമ്മദ് മൻസൂർ അബ്ദുൽ സലാമിനും സ്ഥാപനത്തിനുമെതിരെയാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഏഴ് ലക്ഷം രൂപയും പത്ത് പവൻ സ്വർണവും നഷ്ടമായെന്നാണ് പരാതി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലാണ് പരാതിക്കാരി അൽ മുക്താദിറിൻ്റെ സ്റ്റാച്യു ബ്രാഞ്ചിൽ നിക്ഷേപം നടത്തുന്നത്. കാലാവധി കഴിയുന്ന മുറയ്ക്ക് ഇരുപത് ശതമാനം ലാഭവിഹിതം നൽകാമെന്ന വാഗ്ദാനത്തിലാണ് പതിനൊന്ന് മാസത്തെ നിക്ഷേപ സ്കീമിലേക്ക് പരാതിക്കാരിയെ ചേർത്തത്. പണം സ്ഥാപനത്തിൻ്റെ അക്കൗണ്ടിലേക്കാണ് അയച്ചത്. അധിക ലാഭവും പണിക്കൂലിയില്ലാതെ സ്വർണവും നൽകാമെന്നും പറഞ്ഞ് പതിനൊന്ന് മാസത്തെ ഗോൾഡ് സ്കീമിലേക്ക് ചേർത്ത് നിരവധി പേരെയാണ് almukthadir ഗ്രൂപ്പ് തട്ടിപ്പിനിരയാക്കിയത്. പരാതിക്കാരിയുടെ സുഹൃത്തിൻ്റെ പക്കൽ നിന്നും സ്വർണം നിക്ഷേപമായി സ്വീകരിച്ചതായും പരാതിയിൽ പറയുന്നു. പത്ത് പവൻ സ്വർണമാണ് പരാതിക്കാരിയുടെ സുഹൃത്തിൽ നിന്നും കൈപ്പറ്റിയത്. കരാറും ഒപ്പിട്ടിരുന്നു. എന്നാൽ കാലാവധി കഴിഞ്ഞിട്ടും തുകയോ ലാഭവിഹിതമോ പരാതിക്കാരിക്കോ സുഹൃത്തിനോ ലഭിച്ചിട്ടില്ലെന്നാണ് പരാതിയിൽ പറയുന്നത്. നിക്ഷേപത്തുകയും സ്വർണവും ആവശ്യപ്പെട്ട് നിരവധി തവണയാണ് പരാതിക്കാരി സ്ഥാപനത്തിൽ കയറിയിറങ്ങിയത്. എന്നാൽ പല കാരണങ്ങൾ പറഞ്ഞ് ജീവനക്കാർ ഒഴിഞ്ഞുമാറി. ഇതിനിടെയാണ് അൽ മുക്താദിറിൻ്റെ തട്ടിപ്പ് വാർത്തകൾ പുറത്തു വരുന്നത്. പണം തിരികെ ലഭിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാനാണ് പരാതിക്കാർ പോലീസിനെ സമീപിക്കുന്നത്. നിരവധി പരാതിക്കാരാണ് വിവിധ സ്റ്റേഷനുകളിൽ എത്തി പരാതി നൽകുന്നത്. പോലീസ് കേസെടുക്കുമ്പോഴും പ്രതികളെ അറസ്റ്റ് ചെയ്യാനോ നിക്ഷേപകർക്ക് നഷ്ടമായ തുക കണ്ടെത്തി നൽകാനോ ഉള്ള നടപടികൾ സ്വീകരിക്കുന്നില്ല. വിവാഹ ആവശ്യങ്ങൾക്കായി നിക്ഷേപിച്ച പണം നഷ്ടമായതോടെ കല്യാണം മുടങ്ങിയ സാഹചര്യങ്ങളുമുണ്ടായി. പണം നഷ്ടമായവരുടെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ തട്ടിപ്പിൻ്റെ വ്യാപ്തി വളരെ വളരെ വലുതാണ്. കോടികളുടെ തട്ടിപ്പാണ് അൽ മുക്താദിറിൻ്റെ മറവിൽ നടക്കുന്നത്. പലരും പരാതി നൽകിയിട്ടില്ല. പലരും പരാതി നൽകാൻ മടിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ നൽകിയ റിപ്പോർട്ടിനെ തള്ളിക്കളഞ്ഞതാണ് തട്ടിപ്പിൻ്റെ വ്യാപ്തി കോടികളിൽ എത്തി നിൽക്കുന്നത്. കോടികളുടെ തട്ടിപ്പാണ് almukthadir jewellery നിക്ഷേപ സ്കീമിലൂടെ പുറത്തു വരുന്നത്. തട്ടിപ്പിൻ്റെ വ്യാപ്തി നിക്ഷേപകരിൽ വലിയ ആശങ്ക സൃഷ്ടിച്ചു. ഇതോടെ പരാതികളുമായി നിരവധി പേർ പോലീസിനെ സമീപിക്കുന്നെങ്കിലും പോലീസ് പോലും പലരെയും മടക്കി അയക്കുന്നു. മുസ്ലിം മതപണ്ഡിതരെ ഉൾപ്പെടെ മറയാക്കി പ്രചാരണം നടത്തിയാണ് നിക്ഷേപങ്ങൾ സ്വീകരിക്കുന്നത്.
കൂടുതലും മുസ്ലിം സമുദായക്കാരുടെ പണമാണ് നഷ്ടമായത്. ബ്രാഞ്ചുകൾ അടഞ്ഞുകിടക്കുകയാണ്. അടഞ്ഞുകിടക്കുന്ന കടയുടെ മുന്നിൽ നിക്ഷേപകർ വന്ന് കാത്തുനിന്നിട്ട് മടങ്ങിപ്പോകുന്നു. ഉടമയായ മുഹമ്മദ് മൻസൂർ അബ്ദുൽ സലാമിനെയോ ജീവനക്കാരെയോ ഫോണിൽ വിളിച്ചാൽ കിട്ടില്ല. കല്യാണ ആവശ്യത്തിന് പണം കൊടുത്ത സ്വർണം ബുക്ക് ചെയ്തവരാണ് ഏറെ കഷ്ടത്തിലായത്. പല കല്യാണങ്ങളും മുടങ്ങുന്ന അവസ്ഥയിൽ വരെ എത്തി. മുഖ്യധാരാ മാധ്യമങ്ങൾ ഫുൾ പേജ് കളർ പരസ്യം വാങ്ങി കോടികൾ കൈക്കലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരൊന്നും കൃത്യമായ തട്ടിപ്പ് വാർത്തകൾ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നില്ല. അതും ആളുകളോട് കാണിക്കുന്ന മറ്റൊരു വഞ്ചനയാണ്. ഇനിയും ഇതുപോലെയുള്ള പരസ്യങ്ങളിൽ വീഴാതിരിക്കുക, അതേ ഉള്ളൂ മാർഗം.